ആംബുലൻസ് കണ്ണാടിക്കലിലേക്ക് പുറപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി കാണാം. ആര്യ അർജുന്റെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് എത്തിയിരിക്കുകയാണ് പൂളാടിക്കുന്നിലേക്ക്. അർജുന്റെ മൃതദേഹവുമായി അർജുനെ കാണാൻ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവസാനമായി അർജുനെ അത്യാഞ്ജലി അർപ്പിക്കാൻ, അർജുനൊരു ബഹുമാനം കൊടുക്കാൻ, ഒരാദരം നൽകാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ആ നമുക്ക് അർജുന്റെ അർജുന് ബഹുമാനം നൽകാനായി എത്തിയ ആളുകളെ നമുക്ക് കാണാം.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കേരളത്തിലെത്തിയപ്പോൾ വഴിനീളെ കണ്ണീർ കാഴ്ചകൾ. പുലർച്ചെ രണ്ടരയോടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനും എത്തിയത്. എഴുപത്തിരണ്ട് നാൾ നീണ്ട രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ Karwar M L A Satish Krishna സെയിലും കണ്ണാടിക്കലെ വീട് വരെ അനുഗമിക്കുന്നുണ്ട്. പ്രതിസന്ധികളും വലിയ ഉത്തരവാദിത്വങ്ങളുമായിരുന്നു ചെറുപ്രായത്തിൽ തന്നെ അർജുൻ ഉണ്ടായിരുന്നത്. കൂലിപ്പണിക്കാരനായ അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ, ഒരു അനിയൻ, കുടുംബമായിരുന്നു അർജുന് പ്രധാനം. കുടുംബത്തിന്റെ കണ്ണീരകറ്റാനാണ് കണ്ണാടിക്കൽ പ്രേമന്റെയും ഷീലയുടെയും മകനായ അർജുൻ പ്ലസ് ടുവിന് ശേഷം ഒരു തുണിഷോപ്പിൽ ജോലി നോക്കേണ്ടി വന്നത്. പിന്നെ ഇടയ്ക്കിടെ പെയിന്റിങ്ങും മറ്റു ജോലികളും. പതിനാറാം വയസ്സിൽ വളയം തൊട്ട അർജുൻ ഇരുപതാം വയസ്സിൽ വലിയ വാഹനം ഓട്ടിച്ചു തുടങ്ങി. മൂത്ത ചേച്ചിയുടെ വിവാഹം, അനുജത്തിയുടെയും അനുജന്റെയും പഠനം, പുതിയ വീട് എല്ലാം കുടുംബത്തിനു വേണ്ടി സാധ്യമാക്കി. പിന്നെ വിവാഹവും. കൃഷ്ണപ്രിയ ജീവിത സഖിയായി, മകനും പ്രതീക്ഷയായി. ഇതിനിടെയാണ് ദുരന്തം എത്തിയതും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വളയം പിടിക്കുമ്പോഴും വാഹനത്തിൽ പലപ്പോഴും അർജുൻ ഒറ്റയ്ക്കായിരുന്നു. കുടുംബം പുലർത്താൻ വഴികൾ ഒറ്റയ്ക്ക് വെട്ടിത്തെളിച്ച അർജുൻ കണ്ണാടിക്കലെ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് ചേതനയറ്റ ശരീരമായി. നാടിനും നാട്ടുകാർക്കും അത് നൊമ്പര കാഴ്ച. ആ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് ആർക്കും അറിയില്ല. പതിവായി ലോറിയുമായി യാത്ര ചെയ്തിരുന്ന അതേ വഴിയിലൂടെയാണ് അർജുന്റെ നാട്ടിലേക്കുള്ള മടക്കവും. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് കാർവാർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് പുറപ്പെടുമ്പോൾ സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനുമാണ് ഒപ്പമുണ്ടായിരുന്നത്. അർജുന്റെ ഫോണും വസ്ത്രങ്ങളും അടക്കമുള്ള അവശേഷിപ്പുകൾ ആംബുലൻസിന് പിന്നാലെയുള്ള കാറിലാണ് കൊണ്ടുവരുന്നത്. മടക്കത്തിനിടയിൽ അപകടമുണ്ടായ സ്ഥലത്ത് ആംബുലൻസ് അല്പനേരം നിർത്തി. കർണാടക സർക്കാർ പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപ Satish Krishna Sail M L A അർജുന്റെ കുടുംബത്തിന് കൈമാറും. ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ സംസ്കാരമാണ്. തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർഗോഡും നിരവധി പേരാണ് അർജുന് ആദരാഞ്ജലി അർപ്പിക്കാൻ കാത്തുനിന്നത്. പുലർച്ചെ അഞ്ചരയോടെ മൃതദേഹം വഹിച്ചുള്ള വാഹനവ്യൂഹം കണ്ണൂർ നഗരം പിന്നിട്ടു. പിന്നീട് ആറ് മണിയോടെ അഴിയൂർ പിന്നിട്ട കോഴിക്കോട് ജില്ലയിലും പ്രവേശിച്ചു. ഇവിടെ വെച്ച് മന്ത്രി എ കെ ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹവും ഏറ്റുവാങ്ങി.
കേരള കർണാടക പോലീസും വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്. ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്ത ലോറിയിലുണ്ടായിരുന്നത് അർജുന്റെ മൃതദേഹം തന്നെയാണെന്നാണ് വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചിരുന്നത്. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുമായി കണ്ടെടുത്ത ശരീരത്തിലെ ഡി എൻ എ സാമ്പിൾ ഒത്തുനോക്കിയാണ് കാർവാറിലെ ഫോറൻസിക് സംഘം സ്ഥിരീകരിച്ചത്. ലോറി അർജുന്റേത് തന്നെയെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ച് സംശയവുമുണ്ടായിരുന്നില്ല. എന്നാൽ കാണാതായി എഴുപത്തിരണ്ടാം ദിവസം ലഭിച്ച മൃതദേഹം തിരിച്ചറിയാനാകാത്തതുകൊണ്ടാണ് ഡി എൻ എ പരിശോധന വേണ്ടി വന്നത്. അർജുന്റെ വാച്ച്, ചെരുപ്പ്, മൊബൈൽ ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, മകന്റെ കളിപ്പാട്ടം, കുപ്പിവെള്ളം, കവറിൽ സൂക്ഷിച്ച ധാന്യങ്ങൾ, വാഹനവുമായി ബന്ധപ്പെട്ട രേഖകൾ തുടങ്ങിയവയും ക്യാബിനിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ലോറിയുടെ മെക്കാനിക് ഉപകരണങ്ങളടങ്ങിയ ബാഗും കിട്ടി.